ഹലോ ഗായ്സ്, എല്ലാവർക്കും unnimol ക്രിയേഷനിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനൊരു പേപ്പർ craft ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം ഞാനൊരു ഡെമോ ചെയ്തായിരുന്നു, അത് വർക്കിംഗ് ആയി. അതാണ് ഗായ്സ് ഇത് കണ്ടോ, ഇതായിരുന്നു ഒരു ഡെമോ കാണിച്ച് ഉണ്ടാക്കിയത്. കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചത് വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പം അതിനുവേണ്ടി ഞാൻ എൻ്റെ മൂന്ന് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മളിനി ചെയ്യാൻ പോകുന്നത്, ഇത് റോൾ ചെയ്തെടുക്കും. നമ്മുടെ പേപ്പർ സ്ട്രോ ഉള്ളവരാണെങ്കിൽ അത് മതി, അതായിരിക്കും ഇച്ചിരി ബെറ്റർ. ഓക്കെ, അപ്പം എൻ്റെ പേപ്പർ സ്ട്രോ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം കണ്ടോ, ഞാൻ ഈ ഇതേ കൂട്ട് കണ്ടോ, കണ്ടോ ഇതേ കൂട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ എടുക്കണം. അപ്പം കാണിച്ചു തരാം ഞാൻ. എനിക്ക് റോൾ ചെയ്യാൻ ഇച്ചിരി പാടാണ് കേട്ടോ, അതെന്താ അതാണ് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ എനിക്ക് കുറേ വട്ടം ചെയ്യേണ്ടി വരും. കണ്ടോ, എന്നിട്ട് നമ്മളിവിടെ ഒട്ടിക്കും ഗ്ലൂ വെച്ച്. ഞാൻ ഇത് ഒട്ടിക്കട്ടെ ഗൈസ്. ഞാൻ അങ്ങനെ ഒട്ടിച്ച് ഇതേ കൂട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് കട്ട് ചെയ്യും കേട്ടോ നടുക്ക് വെച്ചിട്ട്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറേ പേപ്പർ സ്ട്രോ കിട്ടും. അപ്പോൾ എൻ്റെ ഒരു കണക്കായിരുന്നു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇതേ കൂട്ട് നമുക്ക് ഈ വൈറ്റും റെഡും എല്ലാം നമുക്ക് റോൾ ചെയ്തിട്ട് നമുക്ക്, സോറി ഗൈസ്, എൻ്റെ കണക്ക് ചെറുതായിട്ട് തെറ്റിപ്പോയി, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. രണ്ട് വൈറ്റും മൂന്ന് റെഡും കൂടെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ ഒരു റോ ഒരു കോമ്പിനേഷൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കുക. ഇപ്പം ഡാർക്ക് ബ്ലൂവും വൈറ്റും നല്ല രസം. വൈറ്റ് ഉണ്ടെങ്കിൽ ഇച്ചിരിയോടെ എടുത്ത് നിൽക്കും, അതുകൊണ്ടാണ് ഞാൻ വൈറ്റും റെഡും എടുത്തത്. ബ്ലൂ ആണെങ്കിൽ സൂപ്പറായിരിക്കും. എൻ്റെ ബ്ലൂ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബ്ലൂ എടുക്കാതിരിക്കുന്നത്. പർപ്പിളും നല്ലതായിരിക്കും കേട്ടോ, ബെസ്റ്റ് ഓപ്ഷൻസ് ആയിരിക്കും അതൊക്കെ. ഇത് നമ്മൾ കട്ട് ചെയ്യണം, നടുക്കത്ത് വെച്ച് കട്ട് ചെയ്യണം. ഇതിന് വേണ്ടി ഈശ്വര കറക്റ്റ് നമുക്കൊരു ഇതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കുറേ പേപ്പർ പോയി കളയും ഗൈസ്. കണ്ടോ, എന്നിട്ട് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യും. അപ്പം ഞാൻ കട്ട് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. അതാണ് ഡേസ്, നമ്മളപ്പോൾ ഇത് അളവെടുത്തു നന്നായിട്ട്. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒക്കെ കിട്ടത്തില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആറ് ചെ ആറ് ആറ് ഇത്ര കിട്ടും, കുറേ വേണം ഗൈസ്. അതുകൊണ്ടാണ് ട്വൽവ് പന്ത്രണ്ട് ഷേപ്പ് വേണം നമുക്കപ്പോൾ. ഈ ഒരു മൂന്നെണ്ണത്തിൽ നമുക്ക് ചെയ്യാൻ മൊത്തത്തോടെ ആറെണ്ണം. അപ്പം കണ്ടോ, ഇങ്ങനെ ഞാനാണ്ട് ഇതേ കൂട്ട് റെഡും എല്ലാം നമുക്കാണ്ട് ഇങ്ങനെ കട്ടിങ് ചെയ്യാം. റെഡൊക്കെ കറക്റ്റ് ഇച്ചിരി കൂടെ കട്ടിയുള്ള പേപ്പർ ആകുമ്പോഴേ നല്ലതായിട്ട് നല്ല കട്ടിയായിട്ടൊക്കെ വരും. അതുകൊണ്ട് ഇത് ഇതിൽ അതാ ഇച്ചിരി കൂടെ നല്ലതും എൻ്റെ എൻ്റെ ഒരു അറിവിൽ
മാറ്റാൻ ഭയങ്കര പാടാണ്. ഞാനാണെങ്കിലേ അവിടെ
ഇത് കണ്ടോ,
ആ ഇപ്പൊ ഇച്ചിരി ഇച്ചിരിയായിട്ട് മാറുമായിരുന്നു. ഇനി മൊത്തത്തിൽ ഇങ്ങ് മാറ്റും രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ.
ഇതെനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോയിലെ പാർട്ട് ആദ്യത്തെ ഇതാണെന്നാണ്. നമുക്കിനി ബുക്ക് ഉണ്ടാക്കുന്നത് ചെയ്യാം, കുറേ ചെയ്യാം. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഓരോ വീഡിയോസ് ചെയ്യാം.
എനിക്ക് യാതൊരു
ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ക്രാഫ്റ്റിൻ്റെ ഇടുന്നത്. സൺഡേ ചില എന്താ സൺഡേ സാറ്റർഡേ എനിക്കാകെ craft വീഡിയോസൊക്കെ ഇടാൻ ചിലപ്പം പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. കാരണം ഇന്ന് ട്യൂഷനുണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം.
ഭർത്താവ് ഭർത്താവ് മകൻ മകന്റെ അച്ഛൻ അച്ഛൻ എന്ത്
അയ്യോ അയ്യോ ഗൈസ്, എൻ്റെ കയ്യിൽ ഇതുണ്ടോ, എൻ്റെ കയ്യുടെ അവസ്ഥ. കളർ പേപ്പർ ഉപയോഗിച്ചപ്പോൾ എൻ്റെ കയ്യിൽ പറ്റിയത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇച്ചിരി കൈയൊക്കെ കഴുകിയിട്ട് ചെയ്താൽ നോക്കുക. അതുകൊണ്ട് എൻ്റെ കുളമായത് കുഴപ്പമില്ല.
സോറി അച്ഛാ, അല്ലെങ്കിൽ മതിയായിരുന്നു. സഹോദരൻ കുറച്ച് ലെങ്ത് കൂടി പോയെന്ന് വിചാരിച്ചു.
കണ്ടോ, ഏയ് നമ്മളിപ്പോൾ ഇത്രയെണ്ണം ഉണ്ടാക്കിയെടുത്തു ഇത്ര പെട്ടെന്ന്.
കാര്യം പറയും.
പേപ്പേഴ്സ് ഞാൻ പറഞ്ഞല്ലോ, പേപ്പർ സ്ട്രോ ഉള്ളവർ അതെടുക്കുക, അതിൽ കളർ അടിച്ചെടുക്കും, ഉണക്കിയെടുക്കാൻ പറ്റും. അത് അതില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. ഇനി നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അത് ഇതേ കൂട്ട് നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം.
അച്ഛാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ഇതിങ്ങനെ വെക്കാൻ ഭയങ്കര രസമാണ്.
അടുക്കളയിൽ നിൽക്കുന്ന അമ്മയെ സിറ്റൗട്ടിൽ നിന്ന് ഒരാളെ വിളിക്കുമ്പോൾ അതിന്റേതായ ശബ്ദം കാണത്തില്ലേ?
അത് ആൾക്കാർ നിൽക്കുന്ന ദൂരത്തിന്റെ
എന്നിട്ട് നമുക്ക് വലുതായിട്ട് ചെയ്യാൻ പറ്റും ഗൈസ്.
അതെ,
ആ, അതാണ് അച്ഛനെ പോരെ.
പോരായ്മകൾ വേറെ ഉണ്ട്. പറഞ്ഞേക്കാം. ഈ നിനക്ക് ഈ അച്ഛനെതിരെയുള്ള കുറിക്കുന്ന പ്രയോഗം ഉണ്ടല്ലോ.
സോ ഇത് നമ്മുടെ വലിയൊരു ടാസ്ക്കാണ് ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ ഒട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്കിപ്പം. കണ്ടോ ഗൈസ്, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഇനി ഇവിടെ ഒട്ടിക്കും കേട്ടോ. അപ്പോൾ ഒട്ടിച്ചിട്ട് കാണാം, അല്ലെങ്കിൽ ഇത് നിരങ്ങി പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും ഗൈസ്. വെറുതെ സമയം എന്തിനാ കളയുന്നത്? അപ്പം നമുക്ക് ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാണെങ്കിൽ ഉണങ്ങണം. നമുക്ക് ഉണങ്ങാതെ ഒന്നും ഒട്ടിക്കാനോ ഒന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടോ ഇങ്ങനെ മാറിപ്പോവും. അതുകൊണ്ട് ഇത് പ്രസ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ഫ്ലേവർ ഉണ്ടാക്കിയത് കുളമായി ഗൈസ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കിയതല്ലേ വെക്കാം എന്ന് വിചാരിച്ചു. ഇതുണ്ട്, ഇതിൻ്റെ കൂടെ ഒക്കെ വെക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഇവിടെ നമ്മൾ അത് എന്താ ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സ് അല്ല, പൂമ്പാറ്റ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അലങ്കരിച്ച് വെക്കും. അപ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചെണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന്, പിന്നെ ഇത് രണ്ട്, ഇത് മൂന്ന്, പിന്നെ ഇത് നാല്. അല്ല, ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചായിരുന്നു. അങ്ങനെ നേരം കൊണ്ട് നമുക്ക് ഇച്ചിരിയോടെ ഉണ്ടാക്കാം ഗൈസ്, കുഴപ്പമില്ല, ഇച്ചിരിയോടെ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ
ആ, ഇപ്പോഴാണ് കൊളത്തറ പാളയം
ഒരു കളർ പേപ്പറോടെ എടുക്കുകയാണ്. ഈ കളർ പേപ്പറിൽ നമ്മളിത് ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത് വന്നിട്ട് നമ്മളിതിങ്ങനെ ആക്കുക, കത്തി വെച്ചിട്ട് ഇത്ര നമുക്ക് നീളം വേണ്ട, അതുകൊണ്ട് ഇത്ര ഇങ്ങനെ ആക്കുക. പിന്നെ പൂമ്പാറ്റയുടെ ഷേപ്പല്ലോ എന്തെങ്കിലും ഷേപ്പ് വേണമെങ്കിൽ ആദ്യം പൂമ്പാറ്റയുടെ ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഇങ്ങനെ ഇച്ചിരി വലുതായിപ്പോയി ഗൈസ്,
കുഴപ്പമില്ല, രാത്രി വിളിച്ചാൽ മതി.
ശരി.
ഇച്ചിരി വലുതായിപ്പോയി, എന്നാലും കുഴപ്പമില്ല.
അമ്മ, അമ്മ മഹേനെ വിളിച്ചായിരുന്നു.
ഉണ്ടോ
മഹി വിളിച്ചാ?
എന്തേ? ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഞാൻ വിളിച്ചു ചോദിച്ചാ പിള്ളേരെ പറ്റി അന്വേഷിച്ചു.
കണ്ടടായി, ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാം.
ഞാൻ അന്വേഷിച്ചു.
ആ.
പറ ചേച്ചി.
നമുക്കൊരു ഹാർട്ടിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാം.
വിളിച്ചിട്ടുണ്ടോ? ഓ, എനിക്ക് ഫോട്ടോ എടുക്കണമുണ്ടായിരുന്നു.
അതും സിമ്പിളാണ്.
അതിനെന്താ വിളിച്ചാ? ഇല്ല അമ്മ, ഇപ്പൊ ഭയങ്കര ബിസിയാ, അതുകൊണ്ട് രാത്രി വിളിക്കാൻ പറഞ്ഞു.
ആ, അപ്പൊ രാത്രി വിളിക്കുമ്പോ എന്നൊന്ന് വിളിക്കണേ.
പിന്നെ അമ്മ, എന്റെ അടുത്തേ ഒരു ദിവസം മീറ്റിംഗിലേക്ക് വരാൻ പറഞ്ഞു. ഞങ്ങളും വരും. അങ്ങനെ ഞങ്ങൾ വരണ്ടേ? അങ്ങനെ
ആണ്ടിത് എവിടേക്കോ തെറിച്ചു പോയി.
എന്താണ് ഞങ്ങൾ
കളവായി, എന്നാലും എനിക്ക് മനസ്സിലായി. എന്നാലും കുഴപ്പമില്ല.
ഞാൻ സംശയം ചോദിക്കട്ടെ, ഈ മഹേനയ്ക്ക് എന്തായാലും ഒരു ഇരുപത്തൊമ്പത് വയസ്സായില്ല, ഇത്ര നാളായിട്ട് കല്യാണം കഴിക്കാത്ത?
അതിലൊന്നും വൃത്തിയില്ല. യെസ്,
അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് മോളെ, പിന്നെ പറയാം.
ഒന്ന് പറ പ്ലീസ്.
പിന്നെ പറയാൻ പറ്റൂ.
അല്ല.
കണ്ടാ സെറ്റാക്കി കണ്ടാ സെറ്റായി.
ഈ മഹി ശരിക്കും പഠിക്കാനൊക്കെ ചെറുപ്പം നല്ല മിടുക്കിയായിരുന്നു. എന്നാൽ പഠിക്കുക മാത്രമല്ല, കലയിലും സ്പോർട്സിലും ഒക്കെ നല്ല ഇൻട്രസ്റ്റ്, നല്ല കഴിവുള്ള അവൾക്കൊരു പത്തിരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് അവൾക്ക് പ്രണയത്തിന് അവൾ നന്നായി കവിതയൊക്കെ എഴുതുന്ന ഒരാളായിരുന്നു.
ഇതാണ് ഇങ്ങനെ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ്, ഹേർട്സ് ഇതൊക്കെ ഉണ്ടാക്കി.
ഒരു പുസ്തകം തന്നെ പ്രണയം.
സോറി ക്യാമറ കാണിക്കാത്തത് അത്.
അവസാനം എല്ലാവരും കൂടെ അവളുടെ കല്യാണം തീരുമാനിച്ചു. ആ സ്നേഹിച്ച ആളായിട്ട് തന്നെ. നമ്മളിപ്പോ എന്ത് തീരുമാനിച്ചാലും ദൈവത്തിന്റെ തീരുമാനമല്ലേ നടക്കുള്ളൂ.
ശരി, ആ കല്യാണം നടന്നില്ല. കല്യാണം തീരുമാനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അയാളൊരു ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു.
എന്താ രണ്ട് ഹേർട്ടേ ഉണ്ടാക്കുന്നുള്ളൂ, ഓവറാക്കി ചളവാക്കണ്ട അത് വിചാരിച്ചു.
പിന്നെ അവൾ ആരോടും സംസാരിക്കരുത്, എപ്പോഴും ഒന്നും മിണ്ടാതെ ഹൃദയം മാറി.
ഉണങ്ങിയാൽ മതിയേ, ഇച്ചിരി ഉണങ്ങനെ, ഇച്ചിരി ഉണങ്ങിയുള്ളൂ.
അവസാനം എല്ലാവരും ഇങ്ങനെ അവളെ പറഞ്ഞ ഒരു വിധത്തിൽ മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ വേറെ കല്യാണം നമ്മൾ പോകാൻ പോകണം.
നിങ്ങൾ ചെയ്യുമ്പോൾ ഇച്ചിരി സമയം എടുത്ത് ചെയ്യാൻ നോക്കുക.
എപ്പോഴാണ് വേറെ അവൾ അവൾ ശ്രമിക്കും, വേണ്ട വേണ്ട വേറെ കല്യാണം വേണ്ട എന്ന് പറയും.
എൻ്റെ പൊന്നെ, ലാസ്റ്റ് എല്ലാം കൂടെ ഇളക്കി വന്നേ. ഒരു കാര്യം ചെയ്ത് അങ്ങ് ഉണങ്ങട്ടെ.
പിന്നെ എല്ലാവരും അവളുടെ ഇഷ്ടത്തിന് കുറച്ച് കഴിഞ്ഞ് കുടുംബം അവളെ പഠിച്ചിട്ട് എല്ലാവരും സന്തോഷം, എല്ലാവരും സംസാരിക്കുന്നു.
നമ്മൾ ഇച്ചിരി നേരം ഇങ്ങനെ അമർത്തിയൊക്കെ വെക്കണം കേട്ടോ, എന്നാലേ ഇത് ഉണങ്ങത്തുള്ളൂ.
അങ്ങനെ പിന്നെ അവൾ കുറേ യാത്രകളിലായി.
കുഴപ്പമില്ല, ഇത് ഉണ ഉണക്കണം നന്നായിട്ട്.
യാത്ര ചെയ്തപ്പോൾ തിരിച്ചു വന്ന സമയത്ത് അവൾക്ക് കുറച്ച് മാറ്റമൊക്കെ ഉണ്ടായി. പക്ഷെ ആ മാറ്റം എല്ലാം എല്ലാവരും സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം. അവളുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടായിട്ടല്ല അവൾ ഈ കളിയും ചിരിയും തമാശയൊക്കെ കാണിക്കുന്നത്. എല്ലാവരും സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അവളുടെ ഉള്ളിൽ ഇപ്പോഴും ഒഴിവാ.
കണ്ടോ, ഇതേ കൂട്ടായി, കുഴപ്പമില്ല. ഇനി നമുക്കിത് ധൈര്യമായിട്ട് ഒട്ടിക്കാം കേട്ടോ. ഇച്ചിരിയൊക്കെ ഉണങ്ങി. ഇത് ഉണങ്ങിയാൽ പിന്നെ സൂപ്പറായിരിക്കും. ഇതാണ് ഞാനിത് ഉണ്ടാക്കിയതാണ്. പേപ്പറും പശയും പേപ്പർ ഗ്ലാസ് എന്ന് വെച്ചാൽ കണ്ട് ഇങ്ങനത്തെ പേപ്പർ ഗ്ലാസിൻ്റെ ഈ ഒരു ഭാഗം ഞാൻ മുറിച്ചു. മുറിച്ചിട്ട് നമ്മുടെ പേപ്പേഴ്സ് അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാൻ കഴിയും, ആ എങ്ങനെ ഉണ്ടാക്കണ്ടേന്നുള്ളത്. ഓക്കെ, കണ്ടോ, ഇത് നമുക്ക് ഇവിടെ ഒട്ടിച്ചെടുക്കാം.
കേശേ,
ഇതൊരു പരാതി നമുക്കുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കൈ വെച്ചോട്ടെ, എനിക്ക് അതാ ഇച്ചിരി കൂടെ ഇഷ്ടം. ആർക്കൊക്കെ ഈ craft ചെയ്യുമ്പോൾ കൈ വെച്ചൊക്കെ ചെയ്യാൻ ഇഷ്ടം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏകദേശമൊക്കെ കഴിഞ്ഞ വയസ്സത്തിന് ഒട്ടിക്കുന്ന പരിപാടിയേ ഉള്ളൂ. നമുക്കൊണ്ട് ഒരു പേപ്പർ ഇത്
അടി മൊത്തം പൊടിയാ, അങ്ങ് മാറി.
അതെ, ഇവിടെ നീ നന്നായിട്ട് തൂത്ത് വരുന്നത്.
എന്നിട്ടാണ് എന്റെ അടി മൊത്തം പൊടി. നോക്കച്ചാ
പറഞ്ഞ മാറില്ലേ?
പറഞ്ഞാലും മാറണോ? പറഞ്ഞാലും മാറാൻ അറിയാൻ പാടില്ല.
കണ്ടോ, ഇതേ കുട്ടി ഞാൻ ഒട്ടിച്ചു. എന്നിട്ട് ഇവിടെ മതി. അയ്യോ ഒട്ടിപ്പോയി കേസ്, കുഴപ്പമില്ല, ഇവിടെ മതി.
എന്തോന്നാണ്?
ഓ ആ ഇതിനിപ്പോൾ നമ്മൾ ഉണങ്ങിക്കോളും. ഇനി നമുക്ക് ഈ ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കാം.
അത് ശരി, വെറുതെ അടുക്കള നോക്കാൻ നോക്കിയപ്പോ കാണാഞ്ഞത്.
ഭ്രാന്തല്ലേ, എന്ത് പറ്റിയ?
ചേച്ചി നിനക്ക് എന്തായി?
എന്തായാലും ചേച്ചി ചൂല് കൈകൊണ്ട് തൂക്കുന്ന പോലെ ഞാൻ ഈ ജന്മത്തിൽ വിചാരിച്ചില്ല. ഓ, അത് കാണാനുള്ളൊരു ഭാഗ്യമായിരുന്നു.
അവ ഈ പ്രായത്തിൽ ഇങ്ങനെ ചൂലെടുക്കും. ഇനി ഒരു പ്രായത്തിൽ എടുക്കുന്നത് നോക്കുവാണ്.
ഇവളെടുത്തെങ്കിൽ ഇവളെ കൊണ്ട് എടുപ്പിക്കും. ഇവിടെ നേരെ വാക്ക് മുദ്രാത്തേ എനിക്കാ.
ഇവിടെ നിന്നെ ആരും നേരത്തെ വളർത്തും.
എന്നെ മോനെ ഞാൻ വളർത്തിക്കണം.
ഓ, താനെന്താ വളർത്തുന്നത്?
ഇത് രണ്ടും തമ്മിൽ വൃത്തികേടെന്നാണ് എനിക്ക്.
അപ്പം ഗൈസ്, നമ്മുടെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ടണ്ടടായി, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
കേശു.
ഇഷ്ട ഇത് വാളിയിലൊക്കെ തൂക്കാൻ സൂപ്പറായിരിക്കും. ഞാൻ ഉണ്ടെങ്കിൽ ഇങ്ങനത്തൊക്കെ കണ്ടോ, കൊള്ളാമല്ലേ? എനിക്കും ഇഷ്ടപ്പെട്ട നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. Tata. അപ്പം ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. Tata.